ഒടുവിൽ കോവിഷീൽഡ് വാക്സിൻ നിർത്തലാക്കിയിരിക്കുകയാണ് വാക്സിൻ നിർമ്മാതാക്കളായ ആസ്ട്രാസെനേക്ക. കോവിഡ് വാക്സിനുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾക്കിടയിൽ തങ്ങളുടെ വാക്സിൻ പിൻവലിക്കാൻ ഫാർമസ്യൂട്ടിക്കൽ കമ്പനിയായ ആസ്ട്രാസെനേക്ക തീരുമാനിച്ചു. ആസ്ട്രാസെനേക്കയും ഓക്സ്ഫോർഡ് സർവകലാശാലയും ചേർന്ന് വികസിപ്പിച്ച വാക്സിൻ കോവിഷീൽഡ് എന്ന പേരിൽ സെറം ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇന്ത്യയാണ് നിർമ്മിച്ചത്. കോവിഷീൽഡ്, വാക്സ് സെവേരിയ തുടങ്ങിയ പല ബ്രാൻഡ് നാമങ്ങളിൽ ആഗോളതലത്തിൽ ഉപയോഗിച്ച വാക്സിനാണിത്. കോവിഡ് വാക്സിനുകളായ കോവിഷീൽഡിന്റെയും വാക്സെവേരിയയുടെയും സുരക്ഷയുമായി ബന്ധപ്പെട്ട ആശങ്കകൾ നിലനിൽക്കെയാണ് ആഗോളതലത്തിൽ വാക്സിൻ പിൻവലിക്കാനുള്ള തീരുമാനം ആസ്ട്രാസെനേക്ക കൈക്കൊണ്ടത്. വാക്സിൻ ഇനി നിർമ്മിക്കുകയോ വിതരണം ചെയ്യുകയോ ചെയ്യില്ലെന്ന് ആസ്ട്രാസെനേക്ക അറിയിച്ചു. കോവിഡ്-19 രോഗം വന്നത് മുതൽ നിർമ്മിച്ച അപ്ഡേറ്റ് ചെയ്ത വാക്സിനുകൾ മിച്ചം വന്നത് വാക്സിന്റെ ആവശ്യകത കുറച്ചതായി കമ്പനി പറയുന്നു. വാക്സിൻ പിൻവലിക്കാനുള്ള അപേക്ഷ മാർച്ച് 5-ന് കമ്പനി തയ്യാറാക്കിയിരുന്നെങ്കിലും ഇത് കഴിഞ്ഞ ദിവസമാണ് പ്രാബല്യത്തിൽ വന്നത്. കൂടാതെ യൂറോപ്പിലേക്കുള്ള വാക്സവേരിയ വാക്സിന്റെ മാർക്കറ്റിംഗ് അംഗീകാരവും കമ്പനി പിൻവലിച്ചതായി റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. 2021 ഏപ്രിൽ 21-ന് UK സ്വദേശിയായ ജെയ്മി സ്കോട്ടിന് വാക്സിൻ എടുത്തതിന് പിന്നാലെ മസ്തിഷ്കാഘാതം സംഭവിച്ചതോടെയാണ് നിയമ നടപടികൾ ആരംഭിച്ചത്. വാക്സിൻ എടുത്ത ശേഷം തന്റെ രക്തം കട്ട പിടിക്കുന്നതായും രക്തത്തിലെ പ്ലേറ്റ്ലെറ്റുകളുടെ എണ്ണം ഗണ്യമായി കുറയുന്നതായും മെഡിക്കൽ റിപ്പോർട്ടുകൾ സഹിതമാണ് ജാമി സ്കോട്ട് നിയമ നടപടി സ്വീകരിച്ചത്. ത്രോംബോസിറ്റോപീനിയ സിൻഡ്രോം, ത്രോംബോസിസ് എന്നീ ആരോഗ്യപരമായ അവസ്ഥകൾ ഉണ്ടാകുമെന്ന് നേരത്തെ കമ്പനി കോടതിക്ക് നൽകിയ രേഖയിൽ പറയുന്നുണ്ട്. ആസ്ട്രാസെനേക്കയും ഓക്സ്ഫോർഡ് സർവകലാശാലയും സംയുക്ത ഗവേഷണത്തിലൂടെ വികസിപ്പിച്ചെടുത്ത കോവിഷീൽഡ് ലോകവിഖ്യാതമായ രണ്ട് സ്ഥാപനങ്ങൾ ചേർന്ന് നിർമ്മിച്ച വാക്സിൻ എന്ന നിലയിൽ വലിയ സ്വീകാര്യത ലഭിച്ചിരുന്നു. എന്നാൽ ആദ്യം മുതൽ തന്നെ സുരക്ഷാ ആശങ്കകൾ ഈ വാക്സിനെ ചുറ്റിപ്പറ്റി ഉയർന്നിരുന്നു. പിന്നീട് വാക്സിന്റെ ഉപയോഗം ബ്രിട്ടൻ അവസാനിപ്പിക്കുകയുണ്ടായി. ത്രോംബോസിറ്റോപീനിയ സിൻഡ്രോമിനോട് കൂടിയ ത്രോംബോസിസ് എന്ന രോഗാവസ്ഥ കോവിഷീൽഡിന് പാർശ്വഫലമായി ഉണ്ടാകാമെന്ന് ഒടുവിൽ കമ്പനി തന്നെ കോടതിയോട് പറഞ്ഞു. എന്നാൽ ഇത് വാക്സിനേഷൻ മൂലം ഉണ്ടാകുന്ന രോഗാവസ്ഥയല്ല എന്നതിനാൽ ഓരോ വ്യക്തിയിലും പരിശോധനകൾ നടത്തിയാൽ മാത്രമേ കാരണം കോവിഡ് വാക്സിനാണോ അതോ വ്യക്തിഗതമായ മറ്റ് അസുഖങ്ങൾ മൂലമാണോ എന്ന് കണ്ടുപിടിക്കാൻ കഴിയൂ എന്നും കമ്പനി വ്യക്തമാക്കിയിരുന്നു. എല്ലാ വാക്സിൻ സ്വീകർത്താക്കളിലും ഈ പാർശ്വഫലം ഉണ്ടാകില്ല, മറിച്ച് ഇതൊരു അപൂർവ രോഗാവസ്ഥയാണെന്നും കമ്പനി കോടതിയോട് വിശദീകരിച്ചിരുന്നു. മാത്രമല്ല, എന്തുകൊണ്ടാണ് കോവിഷീൽഡ് സ്വീകരിച്ചവരിൽ ഈ പാർശ്വഫലം സംഭവിക്കുന്നത് എന്നത് അറിയില്ലെന്നും ആസ്ട്രാസെനേക്ക കോടതിയെ ബോധിപ്പിച്ചിരുന്നു. അങ്ങനെ ഏറെ നാൾ പിന്നിട്ട നിയമയുദ്ധത്തിനൊടുവിലാണ് ഇപ്പോൾ നിർമ്മാതാക്കൾ തന്നെ തങ്ങളുടെ പിഴവ് തുറന്ന് സമ്മതിക്കുന്നത്. ആസ്ട്രാസെനേക്ക നിർമ്മിച്ച വാക്സിനുകൾ പാർശ്വഫലങ്ങൾ ഉണ്ടാക്കുന്നുവെന്ന് കാട്ടി വിവിധ രാജ്യങ്ങളിൽ നിരവധി പേർ പരാതിപ്പെടുകയും കോടതിയെ സമീപിക്കുകയും ചെയ്തിരുന്നു. തുടർന്ന് UK കോടതിയിൽ ജെയ്മി സ്കോട്ടിന്റെ പരാതിയിൽ വാദം കേൾക്കവെയാണ് വാക്സിൻ പാർശ്വഫലമുണ്ടാക്കുമെന്ന് കമ്പനി അറിയിച്ചത്. പിന്നാലെ ആസ്ട്രാസെനേക്ക നിർമ്മിച്ച വാക്സിനുകൾ ഇനി UKയിൽ ഉപയോഗിക്കില്ലെന്ന് ആരോഗ്യ വൃത്തങ്ങളും കോടതിയെ അറിയിച്ചിരുന്നു.